പടം കണ്ടിട്ടുണ്ടായിരുന്നു.
പടം ഞാൻ ഇതൊരു രണ്ടായിരത്തി രണ്ടായിരത്തിൽ റിലീസായതാണ്.
ആ
രണ്ടായിരം ഒരു വിഷു ടൈമിലെങ്ങാണ്ട് റിലീസായ പടമാണ്.
ആ
അന്ന് ഞാൻ ഏതാണ്ട് നാലിലോ അഞ്ചിലെങ്ങാണ്ട് പഠിക്കുവാന്ന് തോന്നുന്നു. പക്ഷെ അന്ന് എനിക്ക് തിയേറ്ററിൽ പോയി കാണാനോ ഒന്നും സാധിച്ചില്ല.
ആ
നമ്മുടെ ചേട്ടന്മാരൊക്കെ വന്ന് പറഞ്ഞു നല്ല പടമാണ്, സൂപ്പർ പടമാണ്. പക്ഷേ അതിനുശേഷം നമ്മൾ എല്ലാ റിലീസ് ഷോയും കാണുമ്പോൾ, നമ്മൾ ടി വിയിലൊക്കെ വരുമ്പോൾ ഒരുപാട് ടി വി വന്നാലും ചാനൽ മാറ്റത്തില്ല. ഈ പടം വന്ന ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്.
ആ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതെങ്ങനെ
കാരണം ഇത്രയും സെറ്റപ്പ് ഒരു മാസ് സിനിമ എന്ന് പറയുന്ന റിലീസ് ഷോ ഒക്കെ കാണാൻ പറ്റിയില്ലല്ലോ.
ഇത് mammookka അഴിഞ്ഞാട്ടം തന്നെ ആയിരുന്നു.
അഴിഞ്ഞാട്ടം തന്നെയാണ്, mammootty ആറാടുകയാണ്. പിന്നെ ഈ പുതിയ ഒരു ഫോർ കെ സിസ്റ്റത്തിൽ ഈ പടം വന്നപ്പോ സത്യം പറയാം, എനിക്ക് രോമാഞ്ചം വന്നു കേട്ടോ.
mammootty ആറാടി. ആ
തിയേറ്ററിൽ രോമാഞ്ച കഞ്ചുകനായി പോയി.
രോമാഞ്ചമായി. അറയ്ക്കൽ മാധവനുണ്ണി അല്ലേ?
സൂപ്പർ പടം.
അറയ്ക്കൽ മാധവനുണ്ണി പൊളിച്ച്.
അത് പിന്നെ ഷാജി കൈലാസ് അറിയാലോ, പിന്നെ ക്യാമറ ഷൂ കസവ്
ആ ഫോർ കെ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഫോർ കെ ക്വാളിറ്റി ഒക്കെ
ഫോർ കെ സിസ്റ്റത്തിലൊക്കെ പടം വന്നപ്പോ ശരിക്കും രോമാഞ്ചം വന്ന് തിയേറ്ററിൽ നിന്ന്.
ഈ യുവതലമുറയോട് എന്താ പറയാനുള്ളത്?
യുവതലമുറയോട് പറയാം, ഇതുപോലുള്ള ചിത്രങ്ങൾ ഇനി വരത്തില്ല സിനിമയിൽ തന്നെ, ഒരിക്കലും വരത്തില്ല.
അതെ.
ഇതുപോലത്തെ ഇതുപോലത്തെ മാസ് പടങ്ങളൊന്നും ഷാജി കൈലാസ് ഇതുപോലുള്ള പടങ്ങളൊക്കെ വലിയ സംഭാവന തന്നെയാണ് മലയാള സിനിമ.
ആ അപ്പൊ ഇത് തിയേറ്ററിൽ വന്ന് കാണണം, എക്സ്പീരിയൻസ് ചെയ്യണം, കാണണം.
തിയേറ്ററിൽ വന്ന് തന്നെ കാണണം, അല്ലാതെ നമ്മള് ടി വി വന്ന് കണ്ട അതല്ല. ഈ ഫോർ കെ സിസ്റ്റത്തിൽ വന്ന പടം വേറെ ലെവലായി.
ലെവലായി. ഓക്കെ, പടം കണ്ട ആ പടം
പണ്ട് എങ്ങനെ പറയണം, ഞാൻ എൻ്റെ രണ്ടായിരത്തിൽ എൻ്റെ പതിനഞ്ചാം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ തീരാ തിയേറ്ററിൽ റിയലി ഷോ ഇതുപോലെ ക്യൂ നിന്ന് നമ്മളെ ഇന്ന് എടുത്ത അത്രയ്ക്ക് ആറ് പ്രാവശ്യം ആറ് പ്രാവശ്യം വന്ന് ഞാൻ എൻ്റെ സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് വന്ന് കണ്ട പടമാണ്. എനിക്കിപ്പോഴും രോമാഞ്ചം. ഇത് കണ്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഇപ്പം എൻ്റെ കൈയും കാലും തന്നെ രോമം കൊണ്ട് പൊങ്ങി വന്നത്. എന്ത് മനുഷ്യനാണ്, രക്ഷയല്ലേ.
തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ.
വീരേ തിയേറ്ററിൽ പൊളിച്ചടിക്കല്ലേ. ഇത് എല്ലാവർക്കും അറിയാവുന്ന സീസണല്ലേ.
ആ ഇരുപത് വർഷത്തിന് മുമ്പ്, ഇരുപത്തിനാല് വർഷത്തിന്
ഇരുപത്തിനാല് രണ്ടായിരത്തി ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അവിടുന്ന് ക്ലാസ് കട്ടിയിട്ട് ആറ് പ്രാവശ്യം ആറ് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ ആ ഒരു ആവേശം ഇപ്പോഴും കിട്ടിയ പടത്തിന്.
ഏഹ് അതിനൊക്കെ അത് അത് ഒരു രക്ഷയില്ല.
അതുക്കും മേലെ അതുക്കും മേലെ
വല്ലാത്ത ഇതായിപ്പോയി. ഇപ്പൊ പുതിയൊരു പടം കാണുന്ന ഫീലിംഗ് ആയിപ്പോയി.
ഫീലിംഗ് ആയി പോയി.
ഭയങ്കര വിഷം, ഒരു രക്ഷയില്ല.
അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു.
അടിപൊളി ക്വാളിറ്റി വീട്ടില്.
ആ ഇത് തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ പടം?
ഞാൻ കണ്ടിട്ടില്ല എന്തായാലും തിയേറ്റർ.
കണ്ടിട്ടില്ല.
അത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. mammookka ആ ഒരു ആ ഒരു ചുറുചുറുക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, നല്ല കളർ ഗ്രേഡിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടി നല്ല ക്വാളിറ്റി പടം.
ബീജത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ?
ബി ജി എം ഇല്ലല്ലോ, അത് തന്നെ നല്ല കൊള്ളാം കേട്ടോ, അടിപൊളിയായിരുന്നു.
അത് തന്നെ അടിപൊളിയായിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്താ സിനിമ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ എന്താണ് ഒരു ഒരു ഇത് തോന്നിയ എന്താണ്?
നല്ല നല്ലൊരു പക്ക ഒരു വിഷ്വൽ അടിപൊളിയായിരുന്നു.
ആ ഈ തിയേറ്ററിൽ കാണാത്ത കാണാതെ പോയതിലൊരു വിഷമം ഉണ്ടായിരുന്നു.
നല്ലൊരു തിയേറ്ററിൽ കാണാതെ പോയൊരു വിഷമം ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ ആ വിഷമം മാറി അല്ലേ?
കൊള്ളാം, അടിപൊളി.
ആ വടക്കൻ വീരഗാഥ എന്തായാലും വന്ന് കാണും. കൗരവ നമ്മൾ കണ്ടാ കാണാം. ഭാഗ്യം, തിയേറ്ററിൽ കാണാൻ പറ്റിയ ഭാഗ്യം ഭാഗ്യം.
ഭാഗ്യമാണ്.
പിന്നെ ഇത്രയും ആ പിന്നെ ടി വി എപ്പോഴും കാണുന്ന, പക്ഷെ തിയേറ്ററിൽ കണ്ടപ്പോ വേറൊരു ക്വാളിറ്റിയിലുണ്ട് വിഷ്വലും എല്ലാം കൊള്ളാം.
ആണ് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്ത സിനിമ വേറൊരു വൈബിലോട്ട് വന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മാധവനുണ്ണി?
പിന്നെ കിടിലൻ. പിന്നെ വടക്കൻ വീരഗാഥ കാണണം.
ഇടിലായിരുന്നു.
പിന്നെ ധ്രുവവും പൗരവർക്കും ഒന്നും കണ്ടാ പിന്നെ ഉറപ്പായിട്ട് ഇനിയും വരും.
ഓക്കെ, അപ്പൊ ഇനിയും ഇതുപോലുള്ള സിനിമകൾ വരണം mammookkaടെ, അല്ലേ?
വരണം.
പടം കണ്ടിട്ട് എങ്ങനെയുണ്ട്?
valliyettan വിഷയമാണ്.
ആ
ഞങ്ങൾക്ക് കാണാൻ ഇതുവരെയായിട്ട് പറ്റിയിട്ടില്ല. ഞങ്ങൾ ജനിക്കുന്ന മുമ്പ് ഇറങ്ങിയ പടമാണ് വല്യേട്ടൻ.
ആ ആ
ഫോർ കെ ആയിട്ട് ഇപ്പൊ തിയേറ്ററിൽ കിട്ടിയ എക്സ്പീരിയൻസ് അത് പറയാൻ അറിയിക്കാൻ പറ്റത്തില്ല.
ആ
ബി ജി എമ്മിലാണെങ്കിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. സൂപ്പർ. വന്ന് തിയേറ്ററിൽ തന്നെ കാണുക.
മാധവനുണ്ണി എങ്ങനെയുണ്ട്? അറയ്ക്കൽ മാധവനുണ്ണി.
രോമാഞ്ചം രോമാഞ്ചം.
രോ രോമാഞ്ചം. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളിയാ.
ആ, തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ അതിനു മുമ്പ് പടം?
ജനിക്കുന്നതിന് മുമ്പുള്ള പടമാണെന്നും പറയത്തില്ല, അടിപൊളിയാ.
ആ,
ആദ്യമായിട്ടല്ലേ തിയേറ്ററിലൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു. പിന്നെ കണ്ടില്ലെങ്കിൽ മിസ്സായി പോയേനെ.
ഇപ്പൊ നഷ്ടമായിരുന്നല്ലേ?
പിന്നെ പൊളിയല്ലേ.
ഇതിപ്പം ഇപ്പം രണ്ടായിരത്തി രണ്ടായിരത്തിൽ ഇറങ്ങിയ സിനിമയാണ്.
അതാ പറഞ്ഞത്, ഞങ്ങളൊന്നും ജനിച്ചിട്ടില്ല അന്നേരം.
ഇരുപത്തിനാലിലോട്ട് വരുമ്പം ആ പുതിയ
പക്ഷെ എന്നാലും പൊളി. ആ പാട്ട് നല്ല രസമുണ്ട് തിയേറ്ററിൽ കേൾക്കാൻ.
ബി ജി ഒക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
ബി ജി എം കൊള്ളാം, ഫൈറ്റ് കൊള്ളാം, എല്ലാം.
mammookka ഇതുപോലെ പടങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏത് പടം?
ആ ബിഗ് ബി ആണോ ഭയങ്കര അത് ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
Big B. Okay, picture quality ഒക്കെ എങ്ങനെയുണ്ട്?
പിക്ചർ കൊള്ളാം. എച്ച് ഡി ആക്കിയത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഫോർ കെ ആണെന്ന് നന്നായിട്ട്, പഴയതാണെന്ന് നമുക്ക് തോന്നത്തില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. തോന്നത്തില്ല, പുതിയ സിനിമ കാണുന്ന പോലെ ഉണ്ട്. ആവേശമായിരുന്നോ പടം?
പിന്നെ നല്ല രസമുണ്ടായിരുന്നു. ബിഗ് ബി ധ്രുവവും ഒന്ന് കണ്ടാ കൊള്ളാം.
ആ, കണ്ടാ കൊണ്ടത്
സൗണ്ട് ക്വാളിറ്റി എല്ലാം അടിപൊളി, പാട്ട് അടിപൊളി, എല്ലാം അടിപൊളി.
കൊള്ളാം.
പിന്നെ പിന്നെ ഇഷ്ടപ്പെടല്ലേ ആരെല്ലാം വന്നത്.
mammookka ഇഷ്ടപ്പെട്ടു. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ, അങ്ങനെ ഉണ്ടായിരുന്നു.
കൊള്ളാം കൊള്ളാം, മറ്റേത് തന്നെ, അത് തന്നെ വ്യത്യാസം.
ആ, അല്ല, രണ്ടായിരത്തി കണ്ട സിനിമ അല്ലേ? രണ്ടായിരത്തി ഇരു ഇരുപത്തിനാലിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താ ഒരു ഇപ്പോഴുണ്ട്.
പഴയ ആവേശം തന്നെ ഉണ്ട് ഇപ്പോഴും, അത് തന്നെയുണ്ട്.
പിക്ചർ ക്വാളിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം കൊള്ളാം, എല്ലാം കൊള്ളാം, എല്ലാം നന്നായിട്ടുണ്ട്.
കൊള്ളായിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്താ?
കൊള്ളാം. ആ, ഇല്ല, അന്ന് കണ്ടില്ലല്ലോ, അന്ന് കണ്ടിട്ടില്ല, ഇപ്പോഴല്ലേ കാണുന്നത്.
തിയേറ്ററിൽ കണ്ടതല്ലേ സിനിമ? ഇത് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്? ആണോ? എങ്ങനെ ഉണ്ടായിരുന്നു mammookkaടെ?
ആ, കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം.